ടോക്സിക് ബന്ധത്തിനു വേണ്ടി സമയം പാഴാക്കരുതെന്ന് ചലച്ചിത്ര താരം അനുമോൾ. അത്തരം ബന്ധങ്ങൾ കണ്ടെത്തിയാൽ ഒരു സെക്കൻഡ് പോലും അവിടെ തുടരരുതെന്നും അതിൽ സമയം പാഴാക്കരുതെന്നും അനുമോൾ പറഞ്ഞു. ഞാൻ റിലേഷനിലായി മൂന്ന് മാസങ്ങൾക്ക് ശേഷമാണ് മനസ്സിലാകുന്നത് ഇത് ശരിയാവില്ല, എന്തോ പ്രശ്നമുണ്ട് എന്ന്. ഇങ്ങനെയല്ല വേണ്ടത് എന്ന് എനിക്ക് അപ്പോഴേ മനസ്സിലായിരുന്നുവെങ്കിലും ഞാൻ ആ ബന്ധം മുമ്പോട്ട് കൊണ്ടുപോയി. പോകെ പോകെ പല കാര്യങ്ങളും ശരിയാകാതെ വന്നു. അന്നൊക്കെ നമ്മൾ കേട്ട് ശീലിച്ച കാര്യമുണ്ട്, ഒരു പാർട്ട്ണറെ കിട്ടിയാൽ ജീവിതകാലം മുഴുവനും അയാളെ പിന്തുണച്ച് ജീവിക്കുക എന്നത്. സഹതാപത്തോടെയാണ് അയാൾ ഞാനുമായുള്ള പ്രണയം തുടർന്നത്. അയാൾ എന്നോട് പറയുന്നത് എന്റെ കൂടെ നിൽക്കൂ, എന്നെ പിന്തുണയ്ക്കൂ, എനിക്ക് നന്നായി ജീവിക്കണം എന്നതായിരുന്നു. അനുമോളുടെ കൂടെ ആണെങ്കിൽ എനിക്ക് അതിന് പറ്റുമെന്ന് തോന്നുന്നു എന്നായിരുന്നു എന്റെ മുൻ പാർട്ട്ണർ അന്ന് പറഞ്ഞത്. പിന്നീട് എന്റെ ലക്ഷ്യം അയാളെ നന്നാക്കുക എന്നതായി മാറി. ഓരോ തവണ ഇത് ശരിയാവില്ല എന്ന് വിചാരിക്കുമ്പോൾ ഞാൻ കരുതുന്നത് ഇതെന്റെ പരാജയമെന്നായിരുന്നു, അല്ലാതെ അവർ നന്നാവാത്തതല്ല. അവരെ നന്നാക്കാൻ വേണ്ടി ആ ബന്ധം മൂന്ന് മാസം തുടർന്നു. അത് ഏഴു വർഷത്തോളം വലിച്ചു നീട്ടിക്കൊണ്ടുപോയി. അഞ്ചു വർഷം കഴിഞ്ഞപ്പോഴാണ് ടോക്സിക് എന്ന വാക്ക് മനസ്സിലാക്കി തുടങ്ങിയത്. സുഹൃത്തുക്കളൊക്കെ അന്ന് പറഞ്ഞു തുടങ്ങി അയാൾ ടോക്സിക് ആണെന്ന്. ഒരു ഘട്ടത്തിൽ ദേഷ്യവും വേദനയും ഒക്കെ കാരണം ഞാനും തിരിച്ച് അദ്ദേഹത്തോട് ടോക്സിക് ആയി തുടങ്ങിയോ എന്ന് വരെ തോന്നി തുടങ്ങി. ആദ്യമൊക്കെ അദ്ദേഹം എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ കരയുമായിരുന്നു. പിന്നെ പിന്നെ ഞാൻ തിരിച്ചു പുച്ഛത്തോടെ പ്രതികരിച്ചു. ഞാൻ അറിയാതെ ടോക്സിക്കായി തുടങ്ങിയെന്ന് തോന്നി. ഒരു പോയിന്റിൽ ഞാൻ ഉണ്ടാവില്ല, എന്റെ വീട്ടുകാർക്ക് എന്റെ ഫോട്ടോ മാത്രമേ കിട്ടൂ എന്ന് ഘട്ടത്തിലെത്തിയപ്പോഴാണ് ആ ബന്ധത്തിൽ നിന്ന് ഞാൻ പിന്മാറുന്നത്. ടോക്സിക് ബന്ധം കണ്ടെത്തുക, കണ്ടെത്തിയാൽ ഒരു സെക്കൻഡ് പോലും അതിൽ സമയം പാഴാക്കരുതെന്ന് പറയാനുള്ളതെന്നാണ് അനുമോൾ പറയുന്നത്. റിലേഷൻഷിപ്പിൽ നിന്ന് പുറത്തു കടക്കാൻ സാധിക്കാത്തപ്പോൾ പലപ്പോഴും മാതാപിതാക്കളെ വരെ ഞാൻ പഴിച്ചിട്ടുണ്ട്. നിങ്ങളുടെ പേരന്റിങ് ശരിയല്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞ് പറ്റിച്ചതുകൊണ്ടാണ് ഇത്രയും സഹിച്ചു നിന്നത് എന്ന് പറയാറുണ്ടായിരുന്നുവെന്നും അനുമോൾ പറഞ്ഞു.